Arshinemedia പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഷൈൻ ചെറുകുളത്തൂർ. നമ്മൾ ഈ വീഡിയോയിലൂടെ ഒരു സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചുമ, ജലദോഷം, കഫക്കെട്ട്, ഈ അടുത്ത കാലത്തൊക്കെ നമുക്ക് ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങളാണ് നമുക്ക് വന്നുകൊണ്ട് നിൽക്കുന്നത്. ഈ ചൂടത്ത് ഭയങ്കര ചൂടാണ്, ഇനിയും ചൂട് കൂടും, അടുത്ത വർഷം ഇതിലും ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അന്തരീക്ഷ മലിനീകരണമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത വർഷം ഇതിനെക്കാട്ടും ഇരട്ടി ചൂട് കൂടും, പിന്നെ അത് അതിൻ്റെ വർഷം അതിലും കൂടും. അങ്ങനെയാണ് നമ്മുടെ കാലാവസ്ഥ പോകുന്നത്. അതിനൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. അപ്പം ഈ ഈ കാലാവസ്ഥയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അസുഖങ്ങൾ, ജലദോഷമായിട്ടും കഫക്കെട്ടായിട്ടും ചുമയായിട്ടും ഒക്കെ. എൻ്റെ ശബ്ദം തന്നെ ഇപ്പം ചെറിയൊരു വ്യത്യാസം, വേരിയേഷൻ ഉണ്ട്. എനിക്ക് ഇപ്പം തന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു കഫക്കെട്ടുള്ള മാതിരി. എനിക്കിത് അവിടെ ഒരു ഒരു കുറുകലുമായി തോന്നുന്നു കഫക്കെട്ട്, അത്രയും കഫക്കെട്ടായിരുന്നു. ഞാനും മക്കളെ കൂടെ ഐസ്ക്രീമും ഒക്കെ കഴിച്ചതിന് ശേഷം, തണുത്ത കഴിച്ചതിന് ശേഷം ആണ് നമ്മൾ കൃത്രിമമായിട്ടാണല്ലോ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ തണുപ്പിച്ച് ഉണ്ടാക്കുന്നതൊക്കെ. അത് പ്രകൃതിയിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ശരീരത്തിന് ബാധിക്കും. നമുക്ക് നമ്മൾ ഇത്രയും ചൂടിൽ, ഈ അന്തരീക്ഷ ചൂടിൽ നമ്മൾ കഴിയുമ്പോൾ പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്നൊരു തണുത്ത വെള്ളം അല്ലെങ്കിൽ നമ്മൾ തണുപ്പിച്ച എന്ത് ഭക്ഷണ സാധനങ്ങൾ, പാനീയങ്ങളായാലും നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം വരും, കഫക്കെട്ട് കൂടും, ജലദോഷം കൂടും, പിന്നെ ചുമ വരും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അപ്പം ഈ ചുമ, കഫക്കെട്ട്, ഇന്നലെയൊക്കെ എനിക്ക് വലിയ ഭയങ്കര ചുമയാണ്. ചുമയ്ക്കുമ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് എനിക്ക്. കൊണ്ട് കഫം കിട്ടാത്ത മാതിരി ബുദ്ധിമുട്ട്, ചുമയ്ക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ, സംസാരിക്കാൻ കഴിയില്ലായിരുന്നു മര്യാദയ്ക്ക്. ഇതൊക്കെ ചുമ, നല്ല ചുമയായിരുന്നു. ഇന്ന് ഞാൻ ഇന്നലെ ആ ടോണിക്ക, നമ്മൾ ആയുർവേദ ടോണിക്കാണ്, പച്ചമരുന്നിൻ്റെ ഒറ്റമൂലി. നമ്മൾ ഒരു മൂന്ന് വിധം ഔഷധക്കൂട്ടുകളാണ് അതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ തേനും കൂടി കൂട്ടുന്നുണ്ട്. അത് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് ചുമ മാറി കിട്ടിയത്. ഇന്നലെ രാത്രിയൊന്നും ഞാൻ ചുമച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ അതിൻ്റെ തലേ ദിവസം രാത്രിയൊക്കെ നല്ല ചുമയായിരുന്നു. ഇത് ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് ചെയ്തു. ഇങ്ങനെ ഓരോ മരുന്നുകളും കണ്ടുപിടിക്കും, ശരീരത്തിന് വേറെ എഫക്റ്റൊന്നും ഇല്ല. ഞാൻ തന്നെ സ്വയം ചെയ്ത് നോക്കാറുണ്ട്, എൻ്റെ വീട്ടിലുള്ളവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഈ ഒറ്റമൂലികൾ ചെയ്യാറ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇനി ഒന്നുകൂടി ടോണിക് ഉണ്ടാക്കാൻ പോകുന്നത് ആടലോടകം ഉപയോഗിച്ചാണ്. രണ്ട് തരം ആടലോടകമാണ് ഉള്ളത്, വലിയ ആടലോടകവും ചെറിയ ആടലോടകവും. ചിറ്റാടലോടകം എന്ന് പറയും.
ചെറിയ ആടലോടകമാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കാറ്. അപ്പം നമുക്ക് മൂന്ന് ഔഷധക്കൂട്ടുകളാണ് ഇതിൽ വേണ്ടത്. ആടലോടകം, പിന്നെ കുരുമുളക്, ചുക്ക്. ചുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി ആണെങ്കിൽ ഇഞ്ചി ഉപയോഗിച്ചാലും മതി. ഇത് ഒന്നുകൂടി നമ്മൾ ഒരു പാകത്തിന് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അവർ നമുക്ക് കുറുക്കി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രീതിയിൽ വെള്ളം എടുത്തിട്ട് ഉണ്ടാക്കുക. അത് ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം, ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരുപാട് ഫലം ചെയ്യുന്നതാണ് ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ. നമ്മൾ അതിൽ തേൻ ഉപയോഗിക്കുന്നുണ്ട്. തേന് നല്ല തേന് നമ്മൾ കണ്ടറിഞ്ഞ് മേടിക്കണം. നമുക്കൊരു വിശ്വാസം ആയിട്ട് വിശ്വാസം എങ്ങനെ വെച്ചാൽ വിശ്വാസം ആകണം തേന്. നമുക്ക് നമ്മൾ മേടിക്കാൻ വിപണിയിൽ പലതരം തേനുകൾ കിട്ടാറുണ്ട്. ആയുർവേദ മരുന്ന് പച്ചമരുന്ന് കിട്ടുന്നിടത്തിലൊക്കെ കിട്ടും, തേന് കിട്ടും. കൂടുതൽ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കൂടുതൽ മായില്ലെങ്കിലും നമുക്ക് അവിടെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തേൻ കിട്ടും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേനീച്ച വളർത്തുന്നവരെ എടുത്ത് പോയിട്ട് മേടിക്കുക, അതൊക്കെ നല്ല തേനായിരിക്കും. നമുക്ക് വിശ്വസിച്ച് മേടിക്കാം. നല്ല തേനാണ് ഇതിൻ്റെ കൂടെ വേണ്ടത്. തേന് തേന് കൂട്ടാൻ കാരണം തേനിൻ്റെ പവറ്, തേന് നമ്മളെ തേനിനോട് ചേർത്തിട്ട് നമ്മൾ എന്ത് മരുന്ന് കുടിച്ചാലും ആ മരുന്നിൻ്റെതൊക്കെ ആ പവറ് ആ തേന് നമ്മുടെ ശരീരത്തിലേക്ക് നൽകും. ആ മരുന്നിൻ്റെ പവറുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗുളികകളൊക്കെ, ആയുർവേദ ഗുളികകളൊക്കെ തേനിൽ ചാലിച്ച് കഴിക്കാൻ പറയുന്നതൊക്കെ. അത്രയും പവറാണ് തേനിന്. അപ്പോൾ നമുക്ക് അധികം നീട്ടി പോകുന്നില്ല. നമുക്ക് ഈ വീഡിയോ നമുക്കിത് ഉണ്ടാക്കുന്ന കാണാം. അപ്പം ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ ആടലോടകം ഞാൻ വീട്ടിൽ കുഴിച്ചിട്ടുണ്ടാക്കുകയാണ്. ഒരു ട്രയലാണ് കുഴിച്ചിട്ട് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പുറത്ത് കുഴിച്ചിട്ടാൽ ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിൽ വിചാരിച്ചിട്ട് ഉണങ്ങിപ്പോകും വിചാരിച്ചിട്ടാണ് ട്രയൽ ഉണ്ടാക്കി നോക്കി. ട്രയലെല്ലാം ഉണ്ടാകുന്നുണ്ട്. ആടലോടകവും മുത്തള് ഇതൊക്കെ, ഇതിപ്പോൾ ആടലോടകമാണ്, കീഴാർനെല്ലി, മുത്തള്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നശിച്ചു പോണ സാധനങ്ങളതൊക്കെ ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് നല്ല രീതിയിൽ വളർത്താറുണ്ട്. ഇതിപ്പോൾ നമ്മളെ ആവശ്യങ്ങൾക്ക് എടുക്കാമല്ലോ, ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് ഇതിൽ ഇതിപ്പോൾ ഇങ്ങനെ തൂമ്പ് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ചില്ലയായിട്ട് പിന്നെ ഉണ്ടായിക്കോളും. നമ്മൾ ആവശ്യത്തിന് ഉള്ള ഇല, ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള ഇല എടുക്കുകയാണ് ഞാൻ. അത് ഇത്ര മതി, ഈ നാലഞ്ച് ഇല മതി നമ്മൾ ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇനി ആ ചില്ലയായിട്ട് കൂടുതലായിട്ട് ഉണ്ടായിക്കോളും. ഇത്ര വെള്ളം എടുത്താൽ ഗ്ലാസ്സിൽ ഒരാൾക്ക് കാണെങ്കിൽ, രണ്ടോ മൂന്നോ ആളുകൾക്ക് കാണെങ്കിൽ എല്ലാ സാധനങ്ങളും കൂട്ടണം. ആടലോടകവും വെള്ളം, ചുക്ക്, കുരുമുളകൊക്കെ കൂട്ടിയെടുക്കണം. ഇതിപ്പോൾ ആടലോടകം, പിന്നെ കുരുമുളക്, ചുക്ക്, ചുക്കില്ലെങ്കിൽ ഇഞ്ചി ചേർത്താലും മതി.
അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കുന്ന രീതി നോക്കാം. ഈ വെള്ളം ഞാനിപ്പോൾ ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് അരിഞ്ഞിടുന്നതായിരിക്കും നല്ല. അരിഞ്ഞിട്ടിട്ട് അതിൽ ഇട്ടാൽ മതി. ചുക്ക് ഒക്കെ അരിഞ്ഞിടാം. ചുക്ക് ഒന്ന് നനച്ചതാണ് ഞാൻ, അപ്പോൾ നമുക്ക് സോഫ്റ്റായി കിട്ടും. അല്ലെ അരിഞ്ഞിടുകയാണ്. അരിഞ്ഞിടുകയാണെങ്കിൽ നമുക്ക് ഒരു നേരം വെച്ച് പിന്നെ അടുത്തതിനും കുറച്ചും കൂടിയൊക്കെ എന്തായാലും ബാക്കി ഉണ്ടാവും അതിൽ ഔഷധങ്ങൾ. ഒരു പ്രാവശ്യം വെച്ചിട്ട് അടുത്ത പ്രാവശ്യം കൂടെ ഒന്നുകൂടി തിളപ്പിച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ചുക്ക് അതുപോലെ ഞാൻ കട്ട് ചെയ്തിടുക. ചുക്ക് നനച്ച് കഴുകിയത് കൊണ്ടേ പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ കഴുകിയത് കൊണ്ട് നമുക്കിങ്ങനെ അരിഞ്ഞിടാൻ സുഖമാണ്. കുരുമുളക് നമുക്ക് ഒന്ന് കുത്തിയിടണം, ഒന്ന് ഉടച്ചിടുന്നതാണ് നല്ലത്. എന്നാൽ കൂടുതൽ അതിലേക്ക് കുരുമുളകിലുള്ള എല്ലാം വെള്ളത്തിലേക്ക് ചേർന്നോളും. കുരുമുളക് നമുക്ക് കുത്തിയിടാം. ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് കുത്തിയിട്ടാൽ മതി. ഈ വെള്ളം തന്നെ എടുക്കുന്നതല്ലേ. രണ്ടോ മൂന്നോ ആളുണ്ടെങ്കിൽ എല്ലാ സാധനവും കൂട്ടിയെടുക്കണം. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് കൂടുതലാവേണ്ട വെച്ചിട്ടാണ് ഈ വെള്ളത്തിൽ തന്നെ എടുത്തിട്ട് അങ്ങോട്ട് തന്നെ ഇതാക്കിയത്. അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ അടി പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. അടി പിടിക്കാതെ ഈ തീ കുറച്ചിടണം, കുറച്ചിട്ടിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് അടി പിടിച്ചിട്ട് ഒക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടില്ല. ശ്രദ്ധിക്കുക, അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുക. നമ്മൾ വേറെ ഒരു പണിക്ക് പോകരുത്. വേറെ എന്തിനും പോയി കഴിഞ്ഞാൽ ഇത് വരുമ്പോഴത്തേക്ക് വെള്ളം കുറവാണല്ലോ, വറ്റി ഒന്നായി കരിഞ്ഞു പോകും. നമ്മൾക്കിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ പിടിക്കില്ല, അടിയിൽ പിടിക്കില്ല. കുറഞ്ഞ വെള്ളം ഉള്ളൂ, ഒന്ന് വറ്റി കിട്ടണം, അത്രയേ ഉള്ളൂ. ഇതൊന്ന് വറ്റിയിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഇത് ഒന്ന് ചൂടാറിയിട്ടേ ചൂടാറിയിട്ട് നമുക്ക് കുടിക്കാനുള്ളൊരു പാകമായി കഴിഞ്ഞാൽ തേനൊക്കെ ചേർത്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഒന്നുകൂടി വെക്കുക, തേനൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ കഴിക്കാൻ വെച്ചാൽ കറക്റ്റ് ടോണിക്കയുടെ അത് ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇനി കൂടുതൽ വേണമെന്നില്ല. മരുന്നിൽ ഏകദേശം ഇലയിലുള്ളതൊക്കെ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് അത് ഓഫാക്കി വെക്കാം. നമ്മളിപ്പോൾ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ക്ലിയർ ആക്കി നിങ്ങൾക്ക് കാണിക്കുക എന്നുള്ള ധാരണയിലാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഇതാണിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു സ്പൂണ് തേന് തേന് നമ്മൾ നല്ല തേനാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് നല്ലതാണെന്നുള്ള വിശ്വാസത്തിൽ മേടിച്ചിട്ടുണ്ട്. അഗ്മാർക്ക് ഹണിയാണ് ഇത്. ഒരു സ്പൂണ് തേനിൽ ചേർക്കുക. മതി, ഒരു സ്പൂണ് തേൻ ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിൽ. നമുക്കിതൊന്ന് അരിച്ച് ഇതിലൊഴിക്കാം. അരിച്ചൊഴിക്കലും നമ്മൾ നേരത്തെ എടുത്തത് കണ്ടില്ലേ, എത്ര വെള്ളം എന്നുള്ളത് അറിയില്ലേ. സ്പൂണൊന്ന് അങ്ങോട്ട് എടുത്തോളാം, നമുക്ക് ഒന്ന് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് എടുത്തോളാം. സ്പൂണൊന്ന് അങ്ങോട്ട് എടുത്തോളാം. എന്നിട്ടത് നല്ലതുപോലെ നല്ലതുപോലെ ഇത് അങ്ങോട്ട് പിഴിയുക അതിലേക്ക്. ഓക്കെ, ഇത് ഇനി നമുക്ക് ഇനിയും ഒന്നുകൂടിയൊക്കെ തിളപ്പിക്കാം കേട്ടോ. ഇതേമാതിരി തന്നെ തിളപ്പിച്ചുണ്ടാക്കാം. ഇത് എടുത്ത് വെക്കുകയാണ്, ഒന്നുകൂടെയൊക്കെ ഉണ്ടാക്കാം. അപ്പം ഇതെത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ തേന് ചേർത്ത് തേന് ചേർത്ത് ഇത് ഇവിടെ വെക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴിക്കുക. ഇത് നമ്മൾ എന്താ പറയുക, ഇത് ഇത് ശരിക്ക് ഈ ടോണിക്കല്ലേ നമ്മളിപ്പം കഴിക്കുന്ന ടോണിക്ക പീടിയെന്നൊക്കെ മേടിക്കുന്നത്, ഈ ആയുർവേദ ടോണിക്ക് എന്നൊക്കെ പറയുന്നത് അതാണല്ലോ നമ്മൾ മേടിക്കുന്നത്. അതിലെന്തായാലും കെമിക്കലോ അങ്ങനെയുള്ളതൊക്കെ ചേർക്കും. ഇത് ഒറ്റമൂലി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അപ്പപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചേർക്കേണ്ട ഒരു ആവശ്യം വരില്ല. നമ്മളെ നോക്കും അപ്പം കഴിക്കുന്നതാണല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര കഫക്കെട്ടായിരുന്നു, കഫക്കെട്ട് ചുമ. ഇപ്പം ഇപ്പം തന്നെ ശബ്ദം ഒന്ന് ക്ലിയറായി വരുന്നുള്ളൂ. ചുമ വല്ലാതെ ചുമയായിരുന്നു. ചുമയ്ക്കും അവിടെയൊക്കെ അങ്ങോട്ടൊക്കെ ഒരു എന്തോ ഒരു വെയിറ്റ് വന്ന് വരിക.
തലയും ഒക്കെ നമുക്കിപ്പോൾ ചുമ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വിഷയമുള്ളൊരു കേസാണ് ചുമ. പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഓപ്പറേഷനൊക്കെ ചെയ്ത് തുന്നി തുന്നൊക്കെ ഇട്ട ആളൊക്കെ വെച്ചാൽ തുന്നൊക്കെ പൊട്ടിപ്പോകും. അത്രയും പ്രഷറാണല്ലോ ചുമയ്ക്കുള്ള പ്രശ്നം. നമ്മൾ ശരീരം അടി മുതൽ മുകളിൽ വരെ എല്ലാ അവയവങ്ങളെയും അടിച്ച് കുലുക്കുന്ന ഒരു സംഭവമാണ് ചുമ എന്ന്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെയൊക്കെ നല്ല ചുമയായിരുന്നു എനിക്ക്. ഇവിടുന്ന് വേറെ ബാക്കിയൊക്കെ മക്കളെ വൈഫിനൊക്കെ ചീത്ത കേട്ടിട്ടുണ്ട്. ഈ ടോണിക് ഉണ്ടാക്കി ഒരു അഞ്ച് പത്ത് മിനിറ്റ് തേനൊക്കെ ഒഴിച്ചിങ്ങനെ വെച്ച് എന്നിട്ട് നമ്മൾ കുറേശ്ശെ നമുക്ക് ഇങ്ങനെ എടുത്ത് കഴിച്ചാൽ മതി. ഇത് ശരിക്കും ടോണിക്ക് കഴിക്കുന്ന വഴി തന്നെ ഉണ്ടാവും, ഇങ്ങനെ കഴിച്ചാൽ മതി. ഇത് തേൻ ഒഴിക്കാൻ കാരണം, തേൻ ഒഴിക്കുമ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ ചേർത്ത എല്ലാ ഔഷധ ഗുണങ്ങളെയും നമ്മളെ ശരീരത്തിൽ കറക്റ്റ് എത്തിക്കാനുള്ള കഴിവ്, ആ ഔഷധ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ ഒരു തരത്തിൽ എവിടെ വെച്ചിട്ടും നമുക്ക് നഷ്ടപ്പെടാതെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള നല്ല രീതിയിൽ എന്താണോ അസുഖം, ആ അസുഖത്തിന് കറക്റ്റ് ഫലം നൽകുന്ന രീതിയിൽ തേനിൻ്റെ ഗുണമാണ്. അതിനാണ് നമ്മൾ തേനിൽ ചിലപ്പം ഇഞ്ചിനീര് കഴിക്കാൻ കഴിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ തേനിൽ ഗുളിക, ആയുർവേദ ഗുളികകൾ കഴിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനാണ് തേനിലൂടെ നമ്മൾ കഴിക്കുന്നത്. തേനിലൂടെ കഴിക്കുമ്പോൾ അതിൻ്റെതായ കറക്റ്റ് ഫലം നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തേൻ കൂട്ടുന്നത്. ഇത് ശരിക്കും നിങ്ങൾ ചെയ്ത് നോക്കിയാൽ ഇത് ഒറിജിനൽ നമ്മൾ ഇത് നമ്മൾ ഈ തരിപ്പുണ്ടാവില്ല മാത്രമേ ഉള്ളൂ. പക്ഷെ പീടികയിൽ നിന്ന് മേടിക്കുന്ന ഇതൊക്കെ ഒരു തരിപ്പുണ്ടാവും. നമ്മൾ ഇതിനൊരു തരിപ്പുണ്ടാവില്ല. ഇത് തേനും ഇതൊക്കെ കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് കുടിക്കാനൊക്കെ സുഖമാണ്. ഇത് തേനും കൂടി ചേർക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കുടിക്കാൻ സുഖമാണ്. അല്ലെങ്കിൽ ചിലപ്പം കയ്പൊക്കെ വരും. ആടലോടകത്തിന് ഒരു പ്രത്യേക ഒരു കയ്പാണ് ഉണ്ടാകുക, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ എനിക്കിപ്പോഴും ശബ്ദം ക്ലിയറായി വരുന്നുള്ളൂ. ഇന്നലെയൊക്കെ ഭയങ്കര പ്രശ്നമായി. ഇന്നലെയൊക്കെ ചുമ അങ്ങനെ ഒന്നും സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അത്രക്കും പ്രശ്നമായിരുന്നു. ചുമ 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 അങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ ചുമയായിരുന്നു. അങ്ങനെ ഇപ്പം കണ്ടില്ലേ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ ഇത് ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ക്ലിയറായി വന്നത്. ആടലോടകം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ശ്വാസകോശത്തിൽ കൊറോണേൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്വാസകോശത്തിനാണ് കൂടുതൽ ബാധിക്കുക കൊറോണേൻ്റെ. ഈ ആടലോടകം ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല എഫക്റ്റീവാണ് ശരീരത്തിന്. നമുക്ക് ഈ അസുഖങ്ങളൊന്നും ഇങ്ങനെ പെട്ടെന്ന്, ഈ കൊറോണ അതൊക്കെ ഒന്നും പെട്ടെന്ന് പിടികൂടില്ല. അതായത് നമ്മളിപ്പോൾ ടെസ്റ്റ് ഇതിപ്പോൾ ഈ ആയുർവേദ സസ്യത്തിലൂടെ ഗവേഷണം നടത്തിയതിന് ശേഷം കണ്ടുപിടിച്ചതാണിത്. കൊറോണ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല നമ്മൾക്ക് ശരീരത്തിന് നല്ല പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ നല്ല ശരീരം നല്ല പവറായിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ കഴിയും. മറ്റേ മരുന്ന് കുടിക്കുന്ന മാതിരി ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഇതിപ്പം ഇങ്ങനെ ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സുഖപ്പെടുവാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ കണ്ടുപിടിച്ചതാണിത്. ഇപ്പോൾ അങ്ങനെ ഇങ്ങനെയൊരു മരുന്ന് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ വെള്ളം വെച്ചത് എത്രയായിരുന്നു, ആ വെള്ളത്തിൽ കുറുക്കി ഉണ്ടാക്കിയാണ്. നമ്മൾ അടി കരിയാത്ത രീതിയിൽ കുറുക്കി ഉണ്ടാക്കിയത്. ഓരോരുത്തർക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഉണ്ടാക്കുക. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.